എൻ്റെ പേര് അശ്വതി. ഞാൻ പോങ്ങുമൂടാണ് താമസിക്കുന്നത്. എൻ്റെ അടുത്ത് അത് ബീന മേഡമാണ് ഈ ഓക്സിമിറായെ കുറിച്ച് എന്നോട് വന്ന് പറയുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ എനിക്ക് നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ഉണ്ടായിരുന്നു. നാനൂറ്റി തൊണ്ണൂറ്റെട്ട് വന്ന് ഞാൻ തല കറങ്ങി അടുപ്പിൻ്റെ പുറത്തൂടെ വീണ് ഈ ഭാഗം മൊത്തം പൊള്ളലായിരുന്നു. പൊള്ളി. അങ്ങനെ എന്നോട് മീന മേഡമാണ് പറഞ്ഞത് ഈ മരുന്ന് വാങ്ങിച്ച് കഴിക്കാനായിട്ട്. അങ്ങനെ ഞാൻ ആ മരുന്ന് കഴിച്ചു. കഴിച്ച് ഒരു രണ്ടാഴ്ച ആയപ്പോഴത്തേക്ക് തന്നെ എനിക്ക് എൻ്റെ കൈയൊക്കെ എനിക്കിപ്പോൾ പുറകിലോട്ടൊക്കെ കൊണ്ടുപോകാനും ഉയർത്താനും ഒക്കെ കഴിയുന്നുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വീട്ടിൽ ജോലികൾ എനിക്ക് ആദ്യമൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇപ്പം ഇത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാനും ഒക്കെ കഴിഞ്ഞു. പിന്നെ എനിക്ക് ഞാൻ ഇൻസുലിൻ എടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഇരുപ രാവിലെ രാത്രി പതിനാറും രാവിലെ ഇരുപതുമായിരുന്നു. എനിക്ക് ഞാനിപ്പം ആ ഇൻസുലിൻ്റെ അളവ് പിന്നെ പിന്നെ ഈ ഓക്സിമിറായി കഴിച്ച് പിന്നെ പിന്നെ അളവ് ഞാൻ കുറച്ച് വന്നു. പിന്നെ ആയപ്പോഴത്തേക്ക് ഇപ്പം എനിക്ക് ഇൻസുലിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇപ്പം ഈ ഓക്സിമിറായാണ് കഴിക്കുന്നത്. എനിക്കിപ്പം ഒരു കുഴപ്പമില്ല. എനിക്ക് ഷുഗർ രാവിലെ എനിക്ക് ആഹാരത്തിന് മുമ്പ് തൊണ്ണൂറും ആഹാരത്തിന് ശേഷം എനിക്ക് നൂറ്റി പത്തുമാണ്. ജയ് അവക്സിയ.